Saudi അറേബ്യയിൽ വന്നു ലോങ് ഓടുന്ന സമയം എന്ന് പറഞ്ഞാൽ സൗദി ലോക്കല് ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലം വരെ ചിലപ്പോൾ 2000 കിലോമീറ്റർ, 1500 കിലോമീറ്റർ, 1000 കിലോമീറ്റർ, 500 കിലോമീറ്റർ കാണും. അപ്പോൾ അങ്ങനെ ഓടാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ഒരിക്കലും ദിറാബിൽ കിടന്നുറങ്ങുകയായിരുന്നു. റിയാദ് ക്രോസ് ചെയ്ത് ദിറാബിൽ കിടന്നുറങ്ങുന്ന സമയത്ത് എൻ്റെ കമ്പനിയിലെ ഒരു അണ്ണൻ ഷാജഹാൻ എനിക്ക് ഫോൺ ചെയ്തു, സിബി എവിടാ? ഞാൻ പറഞ്ഞു, അണ്ണാ ദിറാബിൽ ഇപ്പം എഴുന്നേറ്റ് വണ്ടി എടുക്കുക, ഇപ്പം സമയം എന്തായി? ഞാൻ പറഞ്ഞു 10-12 മണിയായി. അപ്പം ഇങ്ങനെ ഓടിയാൽ നീ എങ്ങനെ ഓടിയെത്തും? കാര്യം 10,500 കിലോമീറ്റർ ഓടണം, മൂന്നാം പക്കം രാവിലെ ലോഡ് ചെയ്ത് ഇറക്കുകയും ചെയ്യണം. അപ്പം ഇങ്ങനെ ഓടിയാൽ ഒക്കത്തില്ല സിബി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അണ്ണാ അത് ഞാൻ ഓടി തുടങ്ങുമല്ലയോ, എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ നല്ല മനുഷ്യനാണ്, ഇടമണ്ണുള്ള ഷാജഹാൻ. ഷാജഹാൻ രണ്ടുപേരുണ്ടായിരുന്നു, കൊച്ചു ഷാജഹാൻ, വലിയ ഷാജഹാൻ. പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുള്ളി പറഞ്ഞത്, നീ ഈ പറഞ്ഞ 12 മണി അല്ലെ 1 മണി, ആ സമയത്ത് ഞങ്ങൾ ഹുമയാത്തായിരിക്കും. ഹുമയാത്ത് കേരള ഹോട്ടലിൽ ഞങ്ങൾ 1 മണിക്കോ അല്ലെങ്കിൽ 2 മണിക്കോ അവിടെ ആഹാരം കഴിക്കുകയായിരിക്കും. അങ്ങനെ ഓടണം. നീ എല്ലായിടത്തും നിർത്തി ചായ കുടിച്ചു പാട്ടൊക്കെ പാടി ഇങ്ങനെ പോയാൽ ഓടിയെത്താൻ ഒക്കത്തില്ല. അപ്പൊ പുള്ളി എനിക്ക് പറഞ്ഞു തന്ന കാര്യം, ലോങ് ഓടുമ്പോൾ ശരിയായിട്ട് ഓടണം. ഒന്ന് കയറിയിരുന്നാൽ 5 മണിക്കൂർ 6 മണിക്കൂർ വണ്ടി ഡ്രൈവ് ചെയ്യണം. സ്പീഡ് ചിലപ്പോൾ 75ഓ 80ഓ ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ഉദ്ദേശിക്കാം, ഒന്ന് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് ഒരു 300-350 കിലോമീറ്റർ കഴിയാതെ, അല്ലെ 400 കിലോമീറ്റർ കഴിയാതെ ഞങ്ങൾ ഇറങ്ങത്തില്ല. പിന്നെ അത്യാവശ്യം മൂത്രമൊക്കെ ഒഴിക്കണമെങ്കിൽ ഇറങ്ങും. പക്ഷെ ചുമ്മാ ചായ കുടിക്കാനും ചായ ഇട്ട് കുടിക്കാനും ആഹാരം കഴിക്കാനും ഒന്നും ഇറങ്ങത്തില്ല. പ്ലാൻ ചെയ്ത് ഓടണം, ടാർഗറ്റ് വെച്ച് ഓടണം എന്ന് അയാൾ പറഞ്ഞു എന്നോട്. അപ്പൊ കൂട്ടുകാരെ, ഞാൻ ഇന്ന് പറയുന്ന കാര്യം പലർക്കും ലോങ് ഓടണം എങ്ങനെയെന്നറിയത്തില്ല. ഓടുന്നുണ്ട്, പക്ഷെ സമയത്ത് എത്തത്തില്ല, സമയത്ത് ലോഡ് ഇറക്കാൻ പറ്റത്തില്ല. അതിൻ്റെ മെയിൻ കാരണം ഒരു ടാർഗറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. ആരുടെയും കുറ്റമല്ല. ഇവിടെ വന്ന് നമ്മൾ ലോങ് ഓടി, ലോക്കൽ ഓടി, ലോങ് ഓടുമ്പോൾ അതിൻ്റെ രീതിയുണ്ട്. ഒന്ന് കയറിയിരുന്നാൽ ഒരു 5 മണിക്കൂർ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കാൻ പറ്റുന്ന ആൾക്കാർ, എല്ലാവർക്കും പറ്റത്തില്ല, കാലുവേദനയുള്ളവർക്കും ഒക്കെ ഒക്കത്തില്ല, അസുഖമൊക്കെ ഉള്ളവർക്കും. പക്ഷെ ഞാൻ പറഞ്ഞ നോർമൽ നിങ്ങൾക്ക് ഓടിയെത്തണമെങ്കിൽ ഒരു 300-400 കിലോമീറ്റർ കഴിഞ്ഞിട്ടേ ഇറങ്ങാം. അത് നിങ്ങൾക്ക് മനസ്സിലാവും. 5 മണിക്കൂർ കൊണ്ട്, അല്ലെ 6 മണിക്കൂർ കൊണ്ട്, അല്ലെങ്കിൽ 4 മണിക്കൂർ കൊണ്ട് എത്ര കവർ ചെയ്യാം, അത്രയും കവർ ചെയ്തിട്ടേ ഇറങ്ങാവും. അങ്ങനെ ഓടിച്ചാൽ ഓടിയെത്താം. അങ്ങനെ പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പുള്ളി മാത്രമല്ല, കൊച്ചു ഷാജഹാൻ, വലിയ ഷാജഹാൻ, പിന്നെ തോമസ് ഉണ്ട് എന്നെ കൊണ്ടുവന്ന ആള്, അങ്ങനെ പല, പിന്നെ രമേശ് അണ്ണനുണ്ട്. പല ആൾക്കാർ എന്നെ കമ്പനി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഓടണം, എങ്ങനെയൊക്കെയാണ് റൂട്ട്, എങ്ങനെയൊക്കെ ഓടിയാൽ സമയത്ത് ഓടിയെത്താം. നമുക്ക് സമയത്ത് ഓടിയെത്തണമെങ്കിൽ, അല്ലെങ്കിൽ റെസ്റ്റൊക്കെ എടുക്കണമെങ്കിൽ, ചിലപ്പോൾ നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കും, റെസ്റ്റ് എടുക്കാൻ സമയം കാണത്തില്ല.
കാര്യം നമ്മളെങ്ങനെ റെസ്റ്റ് എടുക്കും? കാര്യം ഇത് ഓടി എത്താനുണ്ടല്ലോ. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞത്, സമയത്ത് ഉറങ്ങണമെങ്കിൽ ഓടുന്ന സമയം 4-5 മണിക്കൂർ ഒറ്റയിരിപ്പ് ഓടുക. 300, 350, 400 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇറങ്ങാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓടിയെത്താൻ പറ്റും. 1500 കിലോമീറ്ററൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തോന്നും. ഉറങ്ങാനും സമയം കിട്ടും രാത്രിയിൽ, അല്ലെ പകലോ ഉറങ്ങാനും സമയം കിട്ടും. ഇത് നിർത്തി നിർത്തി ഓരോ 500, ഓരോ 100 കിലോമീറ്ററിലും ഓരോ 50 കിലോമീറ്ററിലും നിർത്തി നിർത്തി പോയാൽ ഉറങ്ങാനും സമയം കിട്ടത്തില്ല, വണ്ടി ഓടിയെത്താനും. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് എന്നെ പഠിപ്പിച്ച കാര്യങ്ങളും ഞാൻ പഠിച്ച കാര്യങ്ങളും ഒക്കെയാണ്. ലോങ് ഓടണമെങ്കിൽ അത് പ്ലാൻ ചെയ്ത് ഓടണം. ഇവിടെ ആഹാരം കഴിക്കും, ഇവിടെ നിർത്തി ചായ കുടിക്കും, അവിടെ നിർത്തി ആഹാരം ഉണ്ടാക്കും, അല്ലെ ഫുഡ് കഴിക്കും, അല്ലെ ഇന്നടത്ത് നിർത്തി ബാത്റൂമിലൊക്കെ പോയി കുളിക്കും. അങ്ങനൊക്കെ പ്ലാൻ ചെയ്ത് ഓടണം. മിനിമം ഒരു 5 മണിക്കൂർ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കണം. അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ലോങ് ഓടുന്നത്? ഞാൻ പറഞ്ഞതിൽ ഒത്തിരി കാര്യങ്ങൾ തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ വീഡിയോ കാണുന്ന പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ആ ടാർഗറ്റ് ചെയ്ത് ഓടുക, ഒരു പ്ലാൻ ചെയ്ത് ഓടുക. ഇത്ര മണിക്കൂർ കഴിഞ്ഞ് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങാവും. വെറുതെ ഇറങ്ങരുത്. കടകളൊക്കെ കാണുമ്പോൾ, കമ്പോളങ്ങളൊക്കെ കാണും, ആ ഒരു സാധനങ്ങളും വെള്ളമൊക്കെ മേടിച്ച് വെച്ച് ഒരൊറ്റ ഇരിപ്പ് കയറിയിരിക്കുക പറ്റുമെങ്കിൽ ഒരു 5-6 മണിക്കൂർ കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഇവിടെ 8 മണിക്കൂർ 7 മണിക്കൂറൊക്കെ ഒറ്റ ഇരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതലും പാകിസ്ഥാനികളൊക്കെയാണ്. ഞാൻ അവരുടെ പേര് പറയാൻ കാരണം അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ആൾക്കാരും ഉണ്ട്, മലയാളികളും ഉണ്ട്. ഞാൻ പറയുന്നത് അവരൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവരിറങ്ങത്തില്ല. 7-8 മണിക്കൂർ ഒറ്റ ഇരിപ്പാ, ഒരൊറ്റ പോക്ക്. അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ അത്യാവശ്യം ഒരു 5 മണിക്കൂർ 4 മണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് ഇറങ്ങണം, മൂത്രമൊക്കെ ഒഴിക്കണം, അല്ലെ അതിൻ്റെതായ ബുദ്ധിമുട്ടും അസുഖങ്ങളൊക്കെ വരും, കാലൊക്കെ നോക്കണം. ഞാൻ പറഞ്ഞ ഒരു 300 കിലോമീറ്റർ കഴിയാതെ ഇറങ്ങരുത്. അപ്പോൾ ചോദിക്കും ചൂട് സമയത്തോ? ചൂട് സമയത്ത് കുറച്ച് 200 കിലോമീറ്ററെങ്കിലും കവർ ചെയ്യും. ടയറൊക്കെ നോക്കണമല്ലോ, ലോഡും വണ്ടിക്ക് റെസ്റ്റ് കൊടുക്കണം, ടയർ നോക്കണം. 200, 250, 300 കിലോമീറ്റർ ആകുമ്പോൾ നിർത്തി നിങ്ങളുടെ ലോഡ് അനുസരിച്ച് നിങ്ങൾ ഇറങ്ങി ടയറൊക്കെ നോക്കണം. അത്യാവശ്യം ടയറിന് റെസ്റ്റ് കൊടുക്കണം. വണ്ടിക്ക് വല്ല കുഴപ്പമുണ്ടോ, നെട്ട് ബോൾട്ട് വല്ല ഊരി പോയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ നോക്കണം. വണ്ടിയുടെ ബെൽറ്റ് വല്ല അടിച്ചിട്ടുണ്ടോ, അടിച്ച് ചെയിൻ വല്ല മാറിയിട്ടുണ്ടോ, ഒന്നുകൂടെ ചെയിൻ മുറുക്കുക, അല്ലെ ബെൽറ്റ് മുറുക്കുക, അല്ലെ ലോഡൊക്കെ നോക്കുക. അത് നിങ്ങളുടെ ലോഡ് എങ്ങനത്തെ ലോഡാണെന്ന് അതനുസരിച്ച് എല്ലാ സേഫ്റ്റിയും ഉറപ്പ് വരുത്തണം. ചുമ്മാ ഇരുന്ന് ഓടിയിട്ടും കാര്യമില്ല. ടയറൊക്കെ ഉണ്ടോ വണ്ടിക്കകത്ത്? ചുമ്മാ ഇങ്ങനെ 4-5 മണിക്കൂർ കഴിഞ്ഞ് നിറയെ പോകാം. ചിലപ്പോൾ ടയർ പോലും ചിലപ്പോൾ ബാക്കിൽ ടയർ ഊരിപ്പോകും, ചിലപ്പോൾ അപ്പിലെ ടയറൊക്കെ ഊരിപ്പോകും. തീ പിടിക്കുന്നുണ്ടോ, അതെല്ലാം നോക്കണം. ഞാൻ ഈ പറഞ്ഞെങ്കിലും വണ്ടിയുടെ സേഫ്റ്റി ഉത്തരവാദിത്തം. വണ്ടിക്ക് ടയർ വല്ലതും തീ പിടിക്കുന്നുണ്ടോ, അതെല്ലാം ഗ്ലാസ്സിൽ കൂടെ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ടയർ ഊരിപ്പോയിട്ടുണ്ടോ, ഏതെങ്കിലും ബെൽറ്റ് ലൂസായിട്ടുണ്ടോ, സാധനം വല്ലതും റോഡിൽ വീണിട്ടുണ്ടോ, ഇതെല്ലാം നോക്കണം. ഞാനിങ്ങനെ 4-5 മണിക്കൂറും കയറി ഇരുന്ന് ഓടിക്കണമെന്ന് പറഞ്ഞത് ഒന്നും നോക്കാതെ ഓടിക്കരുത്, എല്ലാം ചെയ്യണം. പക്ഷേ ലോങ് ഓടണമെങ്കിൽ, സമയത്തെത്തണമെങ്കിൽ, സമയത്ത് ലോഡ് ഇറക്കണമെങ്കിൽ പ്ലാൻ ചെയ്ത് ഓടണം. എപ്പോൾ ഉറങ്ങണമെന്നുള്ള പ്ലാൻ ഉണ്ടായിരിക്കണം. എവിടെ ഏത് ഹോട്ടലിൽ അല്ലെ എവിടെ ചെന്നിട്ട് കഴിക്കണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരിക്കണം. എപ്പോൾ ലോഡ് ഇറക്കണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരിക്കണം. എപ്പോൾ കമ്പനി ചെല്ലണം. കാര്യം ലോഡ് ഇറക്കിയിട്ട് തിരിച്ച് ലോഡ് കിട്ടണമല്ലോ. വേറെ നമ്മുടെ കൂട്ടത്തിൽ വണ്ടികളൊക്കെ കാണും, വേറെ കമ്പനികളുടെ വണ്ടി കാണും, അല്ല നമ്മുടെ ഗ്രൂപ്പ് വണ്ടികൾ കാണും. അതിനെക്കാട്ട് മുന്നേ ലോഡ് എടുക്കണോ? അതെല്ലാം നമ്മൾ പ്ലാൻ ചെയ്യണം. ആ പെട്ടെന്ന് ഞാൻ ഇറക്കിയാൽ പെട്ടെന്ന് എനിക്ക് ലോഡ് കിട്ടും, തിരിച്ചു വരാൻ പറ്റും, പിന്നെ അടുത്ത ലോഡ് എടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ലോഡ് എടുക്കാം. ചില കമ്പനിയിലൊക്കെ ലോഡ് എടുക്കുന്ന ടാർഗറ്റ് ഉണ്ട്, എക്സ്ട്രാ പൈസ കൊടുക്കും. ചില കമ്പനിയിൽ ഇത്ര ലോഡ് എടുത്തിരിക്കണം, ഒരു മാസമെങ്കിലും 4ഉം 5ഉം ജിദ്ദ പോയിരിക്കണം. ചില 7ൊക്കെ പോകാറുണ്ട്. റിയാദിൽ നിന്ന് 5ഉം 6ഉം 7ഉം 8ഉം ട്രിപ്പൊക്കെ റിയാദിൽ നിന്ന് ജിദ്ദ പോയിട്ട് വരുന്നവരുണ്ട് ഒരു മാസത്തിൽ. ദമാമ് ജിദ്ദയൊക്കെ ഓടിയാൽ 4ഉം 5ഉം ഒക്കെ ഓടാനൊക്കത്തുള്ളൂ, 6 ഓടുന്നവരും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓടുന്ന രീതികളൊക്കെ ഒന്ന് പറയണം. ലോങ് ഓടുന്ന കാര്യങ്ങളൊക്കെ എത്ര ഞാൻ പറഞ്ഞു. പിന്നെ ഇപ്പം ഞാൻ ചിലപ്പോഴൊക്കെ അങ്ങ് എളുപ്പം ഓടിയെത്തും കേട്ടോ. റിയാദിൽ നിന്നൊക്കെ ജിദ്ദ നിന്നൊക്കെ പകല് തോന്നിയാൽ, പകല് രാവിലെ ലോഡ് കിട്ടിയാൽ വൈകിട്ട് റിയാദ് ക്രോസ് ചെയ്യും. ആ 16-18 മണിക്കൂർ കൊണ്ടൊക്കെ ഞാൻ എത്തിയിട്ടുണ്ട്. എവിടുന്ന്? ജിദ്ദന്ന് ദമാമൊക്കെ 16-18 മണിക്കൂറിൽ ഞാൻ വണ്ടി കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ആൾക്കാർ പറയാറുണ്ട് ഇങ്ങനെ ഓടരുത്, പിന്നെ ഞങ്ങൾക്കും വലിയ പ്രശ്നങ്ങളാണ്, ഇങ്ങനെ ഓടിയിട്ടെന്തോ കാര്യം. അതും ഒരു ശരിയാണ്. ചുമ്മാതങ്ങ് ഓടി കാര്യം നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരെ നോക്കണം, നമ്മുടെ കമ്പനിയിലുള്ള ആൾക്കാരെ നോക്കണം. അത് മാത്രമല്ല ഒറ്റ ട്രിപ്പ് അല്ലല്ലോ. ശരിയാണ്, ലോഡ് കയറ്റി വെച്ച് സിബി നീ അത് പെട്ടെന്ന് കൊണ്ടിറക്കണം, നാളെ ജിദ്ദയിൽ എത്തിക്കണം. ആ ഒറ്റ പ്രാവശ്യം മതി. ഓക്കെ, ഒരു പ്രാവശ്യം പോയി കൊണ്ടുപോകുന്നതിന് കുഴപ്പമില്ല. അല്ല ഇത്ര മണിക്കൂറുള്ള ഓട്ടം, ഇത്ര കിലോമീറ്ററുള്ള വണ്ടി ഇത്ര സമയത്ത് കൊണ്ട് എത്തിക്കണം, കുഴപ്പമില്ല ഒറ്റ പ്രാവശ്യം ഓടുന്നതിന്. ഈ സ്ഥിരം ജിദ്ദ, റിയാദ്, ദമാം, കബ്ജി, പിന്നെ കുവൈറ്റ് അങ്ങനെ പറയണ്ട. അങ്ങനെ ലോങ് ഓടുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പൊ അങ്ങനെ ഓടി ചുമ്മാ ഓടിയിട്ട് കാര്യമില്ല, ഉറക്കം ഉളച്ച് ആക്സിഡന്റിലേക്ക് പോകും. ഒരു ദിവസമൊക്കെ ഓടുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പൊ ഞാൻ പെട്ടെന്ന് ഓടാറുണ്ട് കേട്ടോ. കാര്യം അവരൊക്കെ പലതും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ശരിയായിട്ട് ഇപ്പോൾ ഓടേണ്ട എങ്ങനെയാണെന്നറിയാം. മൂന്നാം പക്കം രാവിലെ അല്ല രാത്രി ജിദ്ദ കാണും. ആ മൂന്നാം പക്കം അവിടെ ദമാമിൽ തിരിച്ചു കഴിഞ്ഞാൽ, അതുപോലെ ജിദ്ദയിൽ തിരിച്ചു കഴിഞ്ഞാൽ മൂന്നാം പക്കം രാവിലെ ദമാമിലും കാണും. യാമ്പൂലൊക്കെ ആണെങ്കിലും മൂന്നാം പക്കം വൈകിട്ടോ രാവിലെയോ യാമ്പൂലെത്തും. അത്യാവശ്യം ഉറങ്ങുകയും ചെയ്യും, റെസ്റ്റ് എടുക്കുകയും ചെയ്യും, എല്ലാ കാര്യങ്ങളും നടക്കും. ഓക്കെ, അപ്പോൾ എങ്ങനെ ലോങ് ഓടണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ സേഫ്റ്റിയെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കമന്റ് ഇടാൻ മറക്കല്ലേ. ലൈക്ക് കുറവാണ് നമ്മുടെ വീഡിയോയിൽ, ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ?
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഈ തരുന്ന ഈ സ്നേഹവും സപ്പോർട്ടും എല്ലാം തുടർന്നും ഉണ്ടായിരിക്കണം. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കേട്ടോ. എപ്പോഴും ഞാൻ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സജഷനും കാര്യങ്ങളും, എങ്ങനെ നിങ്ങൾ ലോങ് ഓടിക്കുന്നത്, 1000 കിലോമീറ്റർ എങ്ങനെ കവർ ചെയ്യുന്നത്, 2000 കിലോമീറ്റർ എത്ര ദിവസം കൊണ്ടാണ് കവർ ചെയ്യുന്നത്, എത്ര മണിക്കൂർ കൊണ്ടാണ് നിങ്ങൾ 500 കിലോമീറ്റർ ഓടിക്കുന്നത്, എത്ര മണിക്കൂർ എടുക്കും നിങ്ങൾക്ക് 300 കിലോമീറ്റർ ഒറ്റ ഇരിപ്പിരുന്ന് ഓടിച്ചാൽ എത്ര മണിക്കൂർ എടുക്കും, ഇതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. നന്ദി, നമസ്കാരം.